ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മള് ലെനമോളെ birthday ആണ് കേട്ടോ. അപ്പൊ നമ്മള് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ്. അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോയോണ്ടിരിക്കാണ് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമുക്ക് ഇതിന്റെ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ നമ്മള് സർപ്രൈസ് കൊടുക്കണത് ആൾക്ക് അറിയില്ല കേട്ടോ. ആള് ക്ലാസ്സിന് പോയിക്കാണ്. ആട്ടേക്കൊക്കെ പിന്നെ ഇവരെ നമുക്ക് ഒരു സ്ഥലത്ത് ഇറക്കാണ്ട് കേട്ടോ. ഒരു മീറ്റപ്പിന് പോവാണ്. എന്റെ ക്ലാസ്സിലെ മീറ്റപ്പാണ് കേട്ടോ. അപ്പൊ ഓള് അതിന് പോവാണ്. അപ്പൊ ഓരെ നമുക്കൊന്ന് ഇറക്കണം. എന്നിട്ടാണ് നമ്മള് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്. ഒരു പ്ലാനും ഇല്ല, എന്തൊക്കെയാണ് വാങ്ങുന്നതെന്നുള്ളതൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങണം. പിന്നെ ചെറിയൊരു സർപ്രൈസ് അല്ലേ. അപ്പോ ഓള് നെട്ടുന്ന വിധത്തിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ആക്കണം.
അങ്ങനെ ഓരോ ഓരോ സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ ഓരോ ഇറക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം. ഈ ഒരു birthday സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഒരു പ്രവാസിക്ക് തന്നെ മക്കളെ വളർച്ച കാണാൻ പറ്റാത്തൊരു ടൈമാണ്. കാരണം ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ വീഡിയോ കോള് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് നമ്മുടെ മക്കളെ വളർച്ചയും ഓരോ കൂടെ കളിക്കാനൊക്കെ പറ്റും. പക്ഷെ അന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഫോൺ വിളിയിൽ മാത്രം ഒതുങ്ങിയിരുന്നു എല്ലാതും. മക്കളെ കാര്യങ്ങളും അവർ കഴിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യത്തുമ്പോൾ എല്ലാം കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ളൊരു പ്രവാസിയായിരുന്നു കേട്ടോ എൻ്റെ എളാപ്പി. എൻ്റെ അറിവ് വെച്ചിട്ട് പതിനേഴ് പതിനെട്ട് കൊല്ലമായി മൂപ്പരും ഒരു പ്രവാസിയായിട്ട്. മകൾ ജനിച്ചിട്ട് പതിനാറ് വർഷമായി. ഈ ഒരു കാലത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു ബർത്ത്ഡേക്ക് എന്താ കൂടാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പം മാഷാ അള്ളാ ഈ ഒരു ബർത്ത്ഡേക്ക് ഒപ്പം മകളെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് ആക്കണം ഈ ഒരു പരിപാടി എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പോയിങ്ങാണ്ട് കുറച്ച് ബലൂൺസ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു കേക്കിന് ഓർഡർ കൊടുത്ത് കണ്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അതാ നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാണ്. നമുക്ക് ഓള് വരുന്നതിൻ്റെ മുമ്പായിട്ട് ഏകദേശം എല്ലാം സെറ്റാക്കണം. നമ്മളിപ്പോൾ ഇത് കേക്ക് വാങ്ങി പോകുമ്പോൾ തന്നെ സമയം രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. മൂന്നര ഒക്കെ ആകുമ്പോഴേക്കിനും ഓള് സ്കൂൾ വിട്ട് വരും കേട്ടോ. അങ്ങനെ അതാ ഞാനും അനിയത്തിയും ഇരുന്നുങ്ങാണ്ട് എളാപ്പിയൊക്കെ ഇരുന്നുങ്ങാണ്ട് ഞങ്ങൾ ബലൂൺസ് എല്ലാം സെറ്റാക്കുകയാണ്. അപ്പോൾ എന്താ ഉമ്മയും മകനും ഇരുന്നുങ്ങാണ്ട് അവിടെ അത്യാവശ്യം നല്ല പരിപാടിയിലാണ്. കുറേ പൊട്ടിക്കണുണ്ട്, കുറേ വീർപ്പിക്കണുണ്ട്. അപ്പോൾ ബലൂൺ വീർപ്പിക്കാൻ വേണ്ടി കുമ്പളങ്ങനെ മാതിരിയാക്കി തന്നു കേട്ടോ എളാപ്പ. അങ്ങനെ അതാ ഞങ്ങൾ ഹാപ്പി birthday എന്നുള്ള സംഭവമൊക്കെ വീർപ്പിച്ചങ്ങാണ്ട് എല്ലാം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഓൾക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ.
ഞങ്ങൾ സർപ്രൈസ് പൊളിക്കാൻ പോവാണ്. ഇനി ബാക്കി നമുക്ക് വീഡിയോസിൽ കാണാം. നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം നമ്മളൊപ്പം ഉണ്ട് കേട്ടോ.
മാഷാ അല്ലാ, അപ്പം നമ്മുടെ സർപ്രൈസ് നമ്മൾ പൊളിച്ചിട്ടോ. ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു. ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല സ്കൂൾക്ക് പോയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സങ്കടം വന്നാലും സന്തോഷം വന്നാലും പെട്ടെന്ന് കണ്ണ് നിറയുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഏജിന്റെ ബലൂൺ എടുത്തപ്പോൾ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് പാളിന്നു കേട്ടോ. ഞങ്ങൾ പതിനഞ്ചടുത്തത്, ആൾക്ക് പതിനാറ് വയസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇപ്പം ഈ മോള് നിന്നിട്ട് തന്നെയാണ് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. പതിനാറ് കൊല്ലത്തിന് ശേഷം വാപ്പ ഒപ്പം നിന്നിട്ട് ആഘോഷിക്കുന്ന ഒരു ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓൾക്കും ഓളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ ഡേ തന്നെയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഞാൻ പണ്ട് പറഞ്ഞ മാതിരി ഞങ്ങൾ ചെറിയൊരു ഫാമിലി ആയതുകൊണ്ട് പെട്ടെന്ന് കേക്ക് വിതരണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പ- പകുതിയിൽ പകുതി ആയിട്ടില്ല ഞങ്ങൾ ഫാമിലി ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുത്തേക്കായിരുന്നു. അപ്പോൾ നമ്മുടെ സർപ്രൈസ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank.